യുഎഇ യിലെ പ്രമുഖ ഡെവലപ്പേഴ്സായ ജിഎഫ്എസ് ഡെവലപ്മെന്റ്സ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചു. പദ്ധതി പ്രഖ്യാപന ചടങ്ങിൽ ജിഎഫ്എസ് ഡെവലപ്മെന്റ്സ് അംബാസിഡർ കൂടിയായ തമന്ന ഭാട്ടിയ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജിഎഫ്എസ് ഡെവലപ്മെന്റ്സുമായുള്ള തമന്ന ഭാട്ടിയയുടെ സഹകരണം ഏറെ വിലപ്പെട്ടതാണെന്ന് GFS development general manager Michael Collins പറഞ്ഞു. 25 വർഷമായി ഗ്ലോബൽ ലൈഫ് സ്റ്റൈൽ, ലക്ഷറി എന്നിവയിൽ ശ്രദ്ധേയമായ സ്ഥാനം അടയാളപ്പെടുത്തിയ ജിഎഫ്എസ് ഡെവലപ്മെന്റ്സ് കൂടുതൽ വിപുലീകരണ പദ്ധതികൾ നടപ്പിലാക്കുകയാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. 10 രാജ്യങ്ങളിലായി 2 മില്യണിലധികം യൂണിറ്റുകളാണ് കമ്പനി നടപ്പിലാക്കിയതെന്നും അധികൃതർ പറഞ്ഞു. ഇന്നൊവേഷൻ, ലൈഫ് സ്റ്റൈൽ തുടങ്ങിയവയാണ് ജിഎഫ്എസ് ഡെവലപ്മെന്റ്സിലേക്ക് തന്നെ അടുപ്പിച്ചതെന്ന് തമന്ന ഭാട്ടിയ പറഞ്ഞു.
That's what excites me the most about being the brand ambassador, and just very, very fulfilled and had an amazing, amazing day.
താങ്ങാനാവുന്ന വിലയിൽ ലോകോത്തര നിലവാരത്തിലുള്ള അപ്പാർട്ട്മെന്റുകളും ഫ്ളാറ്റുകളുമാണ് ജിഎഫ്എസ് ഡെവലപ്മെന്റ്സ് വിഭാവനം ചെയ്യുന്നതെന്നും അധികൃതർ അറിയിച്ചു. ജീവൻ ന്യൂസ്, ദുബൈ.